ഹർഷന്റെ കൂടെ പാലക്കാട്ടേക്ക് പോകുവാനായി സേതുവും ജോയും നവനീതും റെഡിയാകാൻ പോയി. മൂവരെയും കാത്തിരുന്നപ്പോഴായിരുന്നു ഹർഷന്റെ ഫോണിലേക്ക് വീണ്ടും അനുവിന്റെ കോൾ വന്നത്. നേരത്തെ മിസ് കോൾ കണ്ടിട്ടും ഹർഷൻ വോയിസ് ക്ലിപ്പ് കേട്ടതോടെ തിരിച്ചു വിളിക്കാമെന്ന് കരുതിയവൻ മറന്നുപോയതായിരുന്നു. ഇത്രയും തവണ അനു വിളിക്കണമെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് അവന് തോന്നി. മറ്റൊന്നും നോക്കിയില്ല, അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. എന്താ അനു? ഫോൺ അറ്റൻഡ് ചെയ്തവൻ അനുവാണെന്ന് കരുതി ഫോൺ എടുത്തപാടെ കാര്യം അന്വേഷിച്ചു. അമ്മയ്ക്ക് വീണ്ടും വയ്യായ്ക വല്ലതും? അതായിരുന്നു അവന്റെ മനസ്സിൽ. അനു അല്ല, ഞാനാ. അബി, അഭിനയ. അബിയുടെ ശബ്ദം അവന് വ്യക്തമായി മനസ്സിലായി. പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ കോൾ അവനെ പരിഭ്രമത്തിലാക്കുകയും ചെയ്തു. ആ, എത്ര നേരമായി വിളിക്കുന്നു, എന്തേ ഫോൺ എടുക്കാതിരുന്നത്? തീർത്തും പരിഭവമായിരുന്നു അവളുടെ വാക്കുകളിലുണ്ടായിരുന്നത്. ഞാൻ അത് പിന്നെ ഉറങ്ങിപ്പോയി. എന്തേ വിളിച്ചേ? അവളോട് എന്ത് ചോദിക്കണമെന്നറിയാതെ അവനൊന്ന് കുഴങ്ങി. എനിക്ക് വിളിച്ചൂടെ? അവളുടെ ശബ്ദത്തിൽ മയമുണ്ടായിരുന്നില്ല. അവനോടുള്ള ചെറിയൊരു പിണക്കം ഇപ്പോഴുമുണ്ട് പെണ്ണിന്. അമ്മയ്ക്കെന്തെങ്കിലും? മറ്റൊന്നും അവന് ചോദിക്കാനുണ്ടായിരുന്നില്ല. പ്രതീക്ഷിക്കാതെ അവളുടെ ശബ്ദം കേട്ടതിലുള്ള ചെറിയൊരു സന്തോഷം ഇപ്പോഴുമുണ്ട് അവന്. നന്ദിനിയമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ? മനസ്സിന്റെ എവിടെയോ അവന് തണുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങി. അതിനെന്നോണം അവന്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരിയും വിടർന്നു. അച്ചുവേട്ടൻ എവിടെയെത്തി? എന്തിനാണ് താൻ അച്ചുവേട്ടനെ വിളിച്ചതെന്ന് പോലും അവൾ മറന്നിരുന്നു. അവനെപ്പോലെ തന്നെ അവൾക്കും അവന്റെ സ്വരം മനസ്സിനെ വല്ലാതെ തണുപ്പിക്കുന്നു. അത്രയും നേരം തിരയടിച്ചിരുന്ന മനസ്സ് ശാന്തമാകുന്നത് പോലെ. ഞാൻ ചെന്നേ. പതിയെ അവളുടെ ശബ്ദത്തിൽ വരുന്ന മയം അവൻ മനസ്സിലാക്കുന്നു. അതിനോളം അവന്റെ ശബ്ദവും നേർത്ത രീതിയിലായി. US-ലേക്ക് എപ്പോഴാ പോകുന്നത്? ക്യാൻസൽ ചെയ്തു. പറയുമ്പോൾ ഇപ്പോൾ അവന്റെ മുഖത്ത് മുഴുവൻ തെളിച്ചമുണ്ട്. ഏ? യാത്ര ക്യാൻസലായി എന്ന് കേട്ടതും അബിക്ക് സന്തോഷമായി. ഒപ്പം അവളുടെ ശബ്ദവും ഉയർന്നു. ആ ശബ്ദത്തിലുണ്ട് അവളുടെ സന്തോഷം. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, ഇവിടേക്ക് വരുന്നുണ്ടോ? ഒരു നോക്ക് അവനെ കാണാനുള്ള ആഗ്രഹം അവളിൽ ഏറി വന്നു. അതിനെന്നോളം അവളുടെ ഹൃദയം തുടിക്കാൻ തുടങ്ങി. എപ്പോൾ? ദാ ഇപ്പോൾ ഇറങ്ങും. ആ, എനിക്ക് അച്ചുവേട്ടനോട് സംസാരിക്കാനുണ്ട്. എന്താ പറഞ്ഞോളൂ. അച്ചുവേട്ടൻ വാ, വന്നിട്ട് പറയാം. ഞാൻ കാത്തിരിക്കും. അത്രയും പറഞ്ഞ് അവൾ വേഗം ഫോൺ കട്ടാക്കി ഫോണും പിടിച്ച് ചെറുനാണത്തോടെ ഹർഷനെ ഓർത്തു. ഹർഷനെ ഓർത്തു നിന്നതും തന്റെ മുന്നിൽ തന്നെ കൂർപ്പിച്ചു നോക്കുന്ന അനുവിനെയാണ് അബി കണ്ടത്. തന്റെ മുന്നിൽ നിൽക്കുന്നവളെ നോക്കി അബി ഇളിച്ചു കാണിച്ചു. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും. ഇളിക്കണ്ട, നിന്നെക്കുറിച്ച് തന്നെയാ പറഞ്ഞത്. ആട്ടെ, നിനക്കെന്താ എന്റെ ഏട്ടനോട് ഇത്രമാത്രം പറയാനുള്ളത്? അബിയെ കൂർപ്പിച്ചു നോക്കി ചോദിക്കുന്നതിനോടൊപ്പം അബിയുടെ കയ്യിലുള്ള തന്റെ ഫോൺ വാങ്ങിക്കുകയും ചെയ്തു അനു. ഒപ്പം അവൾ കോൾ ലിസ്റ്റ് നോക്കുകയും ചെയ്തു. മൊത്തം 42 കോൾ. അല്ലടി, ഇതിനു മാത്രം നിനക്കെന്താ ഏട്ടനോട് പറയാനുള്ളത്? ഫോൺ നോക്കിക്കൊണ്ട് ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് അനു അബിയോട് ചോദിച്ചു. അത് പിന്നെ എന്തു പറയണമെന്നറിയാതെ അബി ഒന്ന് പതുങ്ങി. ആ അത് പിന്നെ ആ അത് പിന്നെ ബാക്കി പോരട്ടെ. പിരികമുയർത്തിക്കൊണ്ട് തന്റെ മുന്നിൽ പതുങ്ങി നിൽക്കുന്ന പിരികമുയർത്തിക്കൊണ്ട് തന്റെ മുന്നിൽ പതുങ്ങി നിൽക്കുന്നവളെ നോക്കി വീണ്ടും ഫോണിലേക്ക് നോട്ടമെയ്തു അനു. അത് പെട്ടെന്ന് പോയപ്പോൾ. പെട്ടെന്ന് പോയപ്പോൾ? പോരട്ടെ? പറയുന്നത് പൂർത്തീകരിക്കാതെ ഉരുണ്ട് കളിക്കുന്നവളെ അനു ഇടംകണ്ണാലെ നോക്കി. അത് നന്ദിനിയമ്മയ്ക്ക് വയ്യായ്ക പറയാൻ. എന്നിട്ട് പറഞ്ഞോ? കയ്യിലുള്ള ഫോൺ ബെഡിലേക്ക് വെച്ചു അനു അഭിയുടെ മുഖത്ത് നോക്കി. പറയടി, എന്നിട്ട് പറഞ്ഞോ ഏട്ടനോട് അമ്മയ്ക്ക് വയ്യാത്തത്? ഒന്നും പറയാതെ ഇപ്പോഴും നാണത്തോടെ ഇളിച്ചു നോക്കുന്നവളുടെ അടുത്തേക്ക് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് അനു വന്നു. എന്താടി ഒരു ഉരുണ്ടുകളി? അഭിയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് അനു അഭിയെ കൂർപ്പിച്ചു നോക്കി. എന്തുരുണ്ടുകളി? തന്റെ ചുമലിൽ വച്ചവളുടെ കൈകൾ എടുത്തു മാറ്റി അഭി ബെഡിലേക്ക് വന്നിരുന്നു. എവിടെയോ എന്തോ തകരാറുണ്ടല്ലോ അഭി. എന്താ കാര്യം എന്നോട് പറയ്. അവളും അഭിയുടെ തൊട്ടരികിൽ വന്നിരുന്നു. അഭി അറിയാതെ ഒരു കള്ളച്ചിരി അനുവിന്റെ മുഖത്തുമുണ്ട്. ഒന്നുമില്ലടാ, ചിണുങ്ങിക്കൊണ്ട് അഭി പറഞ്ഞതും ചെറുപുഞ്ചിരിയോടെ അനു അഭിയെ നോക്കി. ഓക്കെ, എന്നാൽ ഞാൻ ഏട്ടനെ വിളിച്ച് ചോദിച്ചോളാം നീ എന്താ പറഞ്ഞതെന്ന്. പറയുന്നതിനോടൊപ്പം ഇരുന്നിടത്ത് നിന്നും എഴുന്നേൽക്കാൻ അനു പോയതും അവളുടെ കൈകളിൽ പിടിച്ചു അവിടെ തന്നെ ഇരുത്തി. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അത് പിന്നെ അച്ചേട്ടൻ പോയപ്പോൾ എനിക്ക് സങ്കടമായി. തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്നവളോട് ചെറുപരിഭവത്തോടെ അഭി പറഞ്ഞതും പിന്നെ അവിടെ പൊട്ടിച്ചിരിയാണ് കേട്ടത്. ആ അല്ല, ഏട്ടൻ പോയപ്പോൾ നിനക്കെന്തിനാ സങ്കടം തോന്നിയത്? പൊട്ടിച്ചിരി അടക്കി വെച്ചുകൊണ്ട് അനു ചോദിച്ചു. ദേ അനു, നിന്നോട് ഞാൻ കൂട്ടില്ല. അവളുടെ പൊട്ടിച്ചിരിയും ചോദ്യവും അഭിക്ക് തീരെ പിടിക്കുന്നില്ല. തന്നെ അനു കളിയാക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ട്. പറയടി, ഏട്ടൻ പോയപ്പോൾ നിനക്കെന്തിനാ സങ്കടം തോന്നിയത്? പരിഹാസം എല്ലാം ഒഴിവാക്കി ചെറുപുഞ്ചിരിയോടെ പതിഞ്ഞ ശബ്ദത്തിൽ അനു അഭിയെ നോക്കി ചോദിച്ചു. അത് എനിക്ക് എങ്ങനെ പറയണമെന്ന് അഭിക്ക് അറിയുന്നില്ല. അച്ചുവേട്ടനോടുള്ള തന്റെ പ്രണയം മറ്റൊരാളുടെ മുന്നിൽ പറയാൻ അവൾക്ക് നാണമാകുന്നു. ഏട്ടനെ നിനക്കിഷ്ടമാണോ? നാണം കുണുങ്ങിയുള്ള അവളുടെ ഇരുത്തം കാണുമ്പോഴേ അനുവിന് പന്തികേട് മണത്തു. അനു ചോദിച്ചതിന് ഒന്ന് കനത്തിൽ മൂളിക്കൊടുത്തതേയുള്ളൂ അഭി. ഏട്ടനറിയാമോ നിന്റെ ഇഷ്ടം? ഉം. അഭി ഇല്ലെന്ന മട്ടിൽ തലയാട്ടി. പിന്നെ ഏട്ടന് നിന്നെ ഇഷ്ടമാകുമോ? നീ പറയാതെ എങ്ങനെയാ ഏട്ടൻ നിന്റെ ഇഷ്ടം അറിയുന്നത്? ഞാൻ പറയും. അച്ചുവേട്ടന് എന്നോട് ഇഷ്ടമാ. അത് പിറന്നാളിന്റെ അന്ന് തന്നോട് പ്രണയം പറഞ്ഞവനെ അവൾ ഓർക്കുന്നു. ഏട്ടന് നിന്നോട് ഇഷ്ടമാണെന്ന് ആര് പറഞ്ഞു? തന്റെ ഏട്ടനെ അറിയുന്നത് കൊണ്ട് തന്നെ ഒരു നോട്ടം കൊണ്ട് പോലും അഭിയുടെ മുഖത്തേക്ക് ഇതുവരെ ഏട്ടൻ പ്രണയത്തോടെ നോക്കുന്നത് അനു കണ്ടിട്ടില്ല. ആ ഒരു ഉറപ്പിന്മേലായിരുന്നു അനു ചോദിച്ചത്. എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആര്? അനുവിന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളും വിധമായി. നിന്റെ ഏട്ടൻ തന്നെ. ഏ ഏ ഏട്ടൻ നിന്നോട് ഇഷ്ടം പറഞ്ഞോ? ഇപ്പോൾ അവളുടെ കണ്ണുകൾ ബുൾസെ പോലെയായി. എപ്പോൾ? എവിടെ വെച്ച്? എങ്ങനെ? കേട്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അനുവിന്. പിന്നീട് ചെന്നൈയിൽ വെച്ച് തങ്ങളുടെ പിറന്നാളിന് അച്ചുവേട്ടൻ തനിക്കൊരു സർപ്രൈസ് ഒരുക്കിയതൊക്കെയും അഭി വള്ളിപുള്ളി വിടാതെ അനുവിന് പറഞ്ഞുകൊടുത്തു.
ഇത്രയൊക്കെ ഉണ്ടായോ? ഡി ദുഷ്ടയെ, നീ എന്തിനാ ഏട്ടനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്? എൻ്റെ ഏട്ടൻ പാവമല്ലേ? കുറച്ച് മുൻശുണ്ടി ഉണ്ടെന്നല്ലേയുള്ളൂ. പാവം, എന്നെ ദ്രോഹിച്ചതിന് കണക്കില്ല ആ മനുഷ്യൻ. അങ്ങനെയുള്ള ആളോട് ഞാൻ എങ്ങനെ ഇഷ്ടം പറയും? എന്നിട്ടിപ്പോൾ ഇഷ്ടം പറയാൻ കാത്തിരിക്കുന്നതോ? അത് എനിക്കിഷ്ടമുണ്ടായിട്ട്. ചെറു ചിരിയോടെ പറയുന്നവളെ അനുവും പുഞ്ചിരിയോടെ നേരിട്ടു. സത്യമായിട്ടും എൻ്റെ ഏട്ടൻ പാവാടി. ദേ ഞാൻ നന്ദനത്തിൽ വന്നതിന് ശേഷമാ ഏട്ടൻ്റെ മറ്റൊരു മുഖം കാണുന്നത് തന്നെ. അത് പിന്നെ ആർക്കായാലും ദേഷ്യം വരില്ലേ? നിന്നെക്കുറിച്ച് അങ്ങനെയുള്ള വാർത്തകളായിരുന്നല്ലോ ആ രോഹിത് ഏട്ടൻ ഏട്ടനോട് പറഞ്ഞു കൊടുത്തത്. ഏട്ടൻ്റെ ഭാഗം നോക്കിയാൽ ആരായാലും അങ്ങനെ ചെയ്യൂ. അപ്പോൾ നന്ദിനിയമ്മ ഏട്ടൻ്റെ പ്രണയമെന്ന് പറഞ്ഞത് നിന്നെ ഉദ്ദേശിച്ചാണോ? നിന്നെ ഓർത്താണോ ഏട്ടൻ വിരഹവേദന സഹിക്കുന്നത്? ഓരോന്ന് പറയുന്നതിനിടെ നേരത്തെ അജുവേട്ടൻ കേൾപ്പിച്ച വോയിസ് ഓർമ്മ വന്നതും അബിയെ തുറിച്ചു നോക്കി അനു. എന്നാൽ അനു ചോദിച്ച ചോദ്യങ്ങൾക്ക് വളിച്ച ഒരു ഇളി മാത്രമേ അബിയിൽ നിന്നുണ്ടായിരുന്നുള്ളൂ. ഇവനെന്താ വട്ടായോ? ഫോണും നോക്കി ഇളിച്ചോണ്ടിരിക്കുന്നവനെ കണ്ടതും റൂമിൽ നിന്ന് റെഡിയായി ഇറങ്ങി വന്ന നവനീത് ജോ കേൾക്കാൻ പാകത്തിൽ ചോദിച്ചു. സേതു ഇപ്പോഴും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഞാൻ റൂമിലേക്ക് പോകുന്നതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇതെന്തു പറ്റി? ജോയ്ക്കും സംശയമായി. വാ ചോദിക്കാം, ജോയോട് പറഞ്ഞുകൊണ്ട് നവനീത് ഹർഷന്റെ തൊട്ടരികിൽ വന്നിരുന്നു. തന്റെ അരികിൽ ജോയും നവനീതും വന്നിരുന്നതും ഹർഷൻ രണ്ടുപേരെയും നോക്കി. റെഡിയായോ? പോകാം. ഫോണും പോക്കറ്റിലേക്ക് ഇട്ടു ഇരുന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ പോയതും ഹർഷന്റെ കൈകൾ പിടിച്ചു അവിടെ തന്നെ വലിച്ചിരുത്തി നവനീത്. സംശയത്തോടെ ഹർഷൻ രണ്ടുപേരെയും നോക്കി. അത് ഞങ്ങൾ നിന്നോടാ ചോദിക്കേണ്ടത്. നീ എന്താ ഫോൺ നോക്കി ഇളിച്ചോണ്ടിരിക്കുന്നത്? അതൊരു സർപ്രൈസാ. ഇപ്പോഴും ആ പുഞ്ചിരി ഹർഷനിൽ തങ്ങി നിൽപ്പുണ്ട്. എൻ്റെ പൊന്നോ, ഇനി ഒരു സർപ്രൈസ് കാണാൻ ഞങ്ങൾക്കിട വരുത്തരുതേ. ഒന്ന് കണ്ടതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. നവനീത് കൈകൾ കൂപ്പി ഹർഷനോട് പറഞ്ഞതും അത്രയും നേരം പുഞ്ചിരിയിൽ തങ്ങി നിന്നവന്റെ മുഖം ചെറിയൊരു ദുഃഖത്തിലേക്ക് കടന്നിരുന്നു. യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ അവനിൽ നിന്ന് ആ സന്തോഷം മെല്ലെ പടിയിറങ്ങിപ്പോയി. ഏയ്, അവൻ ചുമ്മാ പറഞ്ഞതല്ലേ? ഹർഷന്റെ മുഖഭാവം മാറുന്നത് കണ്ടതും ഹർഷനെ മെല്ലെ ഒന്ന് തല്ലിക്കൊണ്ട് ജോ പറഞ്ഞു. ഒപ്പം നവനീതിനെ കൂർപ്പിച്ചു നോക്കുകയും ചെയ്തു അവൾ. ഞാൻ കാറിലുണ്ടാകും, നിങ്ങൾ വാ. അത്രയും പറഞ്ഞ് തന്റെ ബാഗുമെടുത്ത് ഹർഷൻ അവരടുത്തു നിന്നും പുറത്തേക്ക് പോയി. നീ എന്തിനാടാ ഇപ്പോൾ ആ കാര്യം വലിച്ചിട്ടത്? അവനൊന്ന് ഓക്കെ ആയി വന്നതായിരുന്നു. ഹർഷൻ പോയതും നവനീതിനോട് ദേഷ്യത്തോട് സംസാരിച്ചു ജോ. സോറി ഡി, അറിയാതെ കയ്യിൽ നിന്ന് വിട്ടുപോയതാ. അബദ്ധം പറ്റിയവനെ പോലെ അവൻ ജോയെ നോക്കി ഇളിച്ചു. പോകാം. റൂമിൽ നിന്ന് ബാഗുമായി റെഡിയായി വന്നുകൊണ്ട് സേതു ചോദിച്ചതും അപ്പോൾ തന്നെ നവനീതും ജോയും പരസ്പരം നോക്കിക്കൊണ്ട് സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. അത്യാവശ്യം വേണ്ട ഡ്രസ്സുകളും എടുത്ത് അവർ മൂന്നുപേരും ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി ഹർഷന്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ഞാൻ ഡ്രൈവ് ചെയ്യണോ? ബാക്ക് സീറ്റിലേക്ക് ജോയും നവനീതും കയറിയിരുന്നു. കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് സേതു കയറിയിരിക്കും മുമ്പേ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഹർഷനോട് ചോദിച്ചു.
ഹേയ്, ഞാൻ ഡ്രൈവ് ചെയ്തോളാം. ഹർഷൻ പറഞ്ഞതും സേതു കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. നൈറ്റ് ഡ്രൈവ് വേണ്ട, നമുക്ക് കുറച്ച് റെസ്റ്റെടുത്തിട്ട് പോകാം. വണ്ടി മുന്നോട്ട് നീങ്ങിത്തുടങ്ങിയതും സേതു പറഞ്ഞു. ഉം. സേതു പറഞ്ഞതിന് ഹർഷനൊന്ന് മൂളിക്കൊടുത്തു. ദേ അതിനു മുമ്പ് എന്തെങ്കിലും കഴിക്കണം, കൊണ്ടുവന്നതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ പാർട്ടിയും മിസ്സായി. വയറ് തടവിക്കൊണ്ട് നവനീത് പിറകിൽ നിന്ന് പറഞ്ഞതും ജോ നല്ലൊരു പിച്ചുവെച്ചു കൊടുത്തു. നീ എന്തിനാടി എന്നെപ്പിച്ചുന്നത്? ഞാൻ കാര്യം പറഞ്ഞതല്ലേ. പിച്ചിയ ഭാഗത്ത് തടവിക്കൊണ്ട് നവനീത് ജോയെ കൂർപ്പിച്ചു നോക്കി. ഭക്ഷണമല്ലേ, രാത്രിയാവട്ടെ, എവിടുന്നെങ്കിലും കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാം. സേതു പറഞ്ഞതും പിന്നെ നവനീത് ഒന്നും മിണ്ടിയില്ല. സംഭവം ആള് പാർട്ടിയൊക്കെ പ്രതീക്ഷിച്ച് എല്ലാം വാങ്ങി വന്നതാണ്. ഓഫീസിൽ നിന്ന് നേരെ ഫ്ലാറ്റിലേക്ക് വന്നതുകൊണ്ട് ആളൊന്നും കഴിച്ചിട്ടില്ല. രാത്രി 10 മണിയോടടുത്തതും ഹർഷൻ ഒരു റെസ്റ്റോറന്റിന്റെ മുന്നിലേക്കായി കാർ പാർക്ക് ചെയ്തു. ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാകാം യാത്രയെന്ന് അവനും കരുതി. നാല് പേരും കാറിൽ നിന്ന് ഇറങ്ങി റെസ്റ്റോറന്റിൽ പോയി ഫുഡൊക്കെ കഴിച്ചായിരുന്നു പിന്നീടുള്ള യാത്ര. പിന്നീട് ഡ്രൈവ് ചെയ്തത് സേതുവായിരുന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ ഹർഷനും ഇരുന്നു. പിറകിൽ ജോയും നവനീതും ഇപ്പോഴേ ഉറക്കം തൂങ്ങുന്നുണ്ട്. ഹർഷനും സേതുവും ഓരോന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങി. രാവിലെ പാലക്കാട്ടേക്ക് എത്തുന്ന വിധത്തിലായിരുന്നു അവരുടെ യാത്ര. രാത്രി ഡ്രൈവ് ചെയ്യുന്നത് നല്ലതല്ലെന്ന് അവർക്കും തോന്നി. രാത്രിയായതും മീനാക്ഷി ജാനകിയെ ഒരു സെറ്റ് സാരിയൊക്കെ ഉടുപ്പിച്ച് റെഡിയായി നിർത്തിയിട്ടുണ്ട്. എന്തു തന്നെയായാലും ഇന്ന് കല്യാണം കഴിഞ്ഞ ദിവസമല്ലേ, ചടങ്ങ് തെറ്റിക്കേണ്ട എന്നാണ് മീനാക്ഷിയുടെ പക്ഷം. ജാനകി തടഞ്ഞെങ്കിലും മീനാക്ഷി നിർബന്ധം പിടിച്ചപ്പോൾ ജാനകിക്ക് എതിർത്തു പറയാൻ തോന്നിയില്ല. ജാനകിയെ ഒരുക്കാൻ അമ്മയോടൊപ്പം പൂജയും സഹായിക്കുന്നുണ്ട്. സന്ധ്യയ്ക്ക് അഭിയും അനുവും റൂമിലേക്ക് പോയതാണ്. പിന്നെ താഴേക്ക് രണ്ടിനെയും കണ്ടിട്ടില്ല. പൂജ, അഭിയോടും അനുവിനോടും വരാൻ പറയൂ. രണ്ടും സന്ധ്യയ്ക്ക് റൂമിൽ കൂടിയിരിക്കുകയാണ്. സാരിയുടെ പിൻ ഒരിക്കൽ കൂടി നേരെയാക്കുന്നതിനിടയിൽ മീനാക്ഷി പൂജയോട് പറഞ്ഞതും പൂജ അപ്പോൾ തന്നെ രണ്ടുപേരെയും വിളിക്കാൻ സ്റ്റെപ്പുകൾ കയറി റൂമിലേക്ക് പോയി. റൂമിന്റെ ഡോർ തുറക്കാൻ പോയപ്പോൾ അകത്തുനിന്ന് വാതിൽ പൂട്ടിയിരിക്കുകയാണെന്ന് മനസ്സിലായ പൂജ വാതിലിൽ കൊട്ടാൻ തുടങ്ങി. ഒന്ന് രണ്ട് തവണ കൊട്ടിയതും അനു വന്ന് വാതിൽ തുറന്നു. ഹാ, നീയോ? പൂജയാണെന്ന് മനസ്സിലായതും അനു ചോദിച്ചുകൊണ്ട് അഭിയുടെ അടുത്തേക്ക് വന്നിരുന്നു. അതേ, ഞാൻ തന്നെ. എന്താ രണ്ടുപേരും ഇതിനകത്തൊരു ഗൂഢാലോചന? നെറ്റി ചുളിച്ചുകൊണ്ട് രണ്ടുപേരും ഇരുന്നതിന്റെ നടുക്കായി വന്ന് പൂജയും ഇരുന്നു. എന്തു ഗൂഢാലോചന? അതൊക്കെ പോട്ടെ, മോൾ എവിടെയായിരുന്നു? ഇവിടെ എന്തൊക്കെ അരങ്ങേറിയെന്നോ? അഭിയെ കള്ളനോട്ടം എറിഞ്ഞുകൊണ്ട് പൂജയെ നോക്കി പറഞ്ഞു അനു. അഭിയാണെങ്കിൽ കണ്ണുകൾ കൂർപ്പിച്ച് തലയാട്ടിക്കൊണ്ട് പറയല്ലേ എന്ന് അനുവിനോട് പറയുന്നുമുണ്ട്. എന്താ കാര്യം? സന്ധ്യയ്ക്ക് രണ്ടും മുങ്ങിയതാണല്ലോ. അഭിയെയും അനുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് പൂജ ചോദിച്ചു. പറയാം, സമയമായിട്ടില്ല. അതിനു മുമ്പ് ചെറിയൊരു ക്ലൂ ഞാൻ തരാം. അഭിയെ നോക്കി ചിരിച്ചുകൊണ്ട് അനു പറഞ്ഞതും പൂജ ആകാംക്ഷയോടെ അനുവിനെ നോക്കി. നമ്മുടെ അഭിക്ക് ഒരാളെ ഇഷ്ടമാണ്. ഇഷ്ടമോ? കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തള്ളുന്ന വിധത്തിൽ പൂജ അനുവിനെ തുറിച്ചു നോക്കി.
ആ പ്രേമം. അഭിയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പൂജയോട് അനു പറഞ്ഞതും പൂജ അതിശയത്തോടെ പതുങ്ങിയിരിക്കുന്ന അഭിയെ നോക്കി. സത്യമോ? ഡി ആരാടീ കക്ഷി? പൂജ ആവേശത്തോടെ അഭിയെ നോക്കി ചോദിച്ചു. അതൊന്നും ഇപ്പോൾ പറയില്ല, സമയമാകുമ്പോൾ നീ അറിഞ്ഞാൽ മതി. ദുഷ്ടേ പറയ്. പൂജ ചിണുങ്ങിയതും അനു പൊട്ടിച്ചിരിച്ചു. ഒരു ക്ലൂ തരാം, നീ കണ്ടുപിടിച്ചോ. ഹാ ഡൺ. എന്താ ക്ലൂ? ആവേശത്തോടെ പൂജ ചോദിച്ചു. നമുക്കെല്ലാം അറിയുന്ന ആളാണ്, നമ്മുടെ ഏറ്റവും അടുത്ത ആളാണ്. ആൾക്ക് ഇവളെയും ഇഷ്ടമാണ്. ഇവളോട് ആ പ്രണയം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇനി നീ കണ്ടുപിടിച്ചോ. ഏ, ഇതെന്ത് ക്ലൂ? പരിഭവിച്ചുകൊണ്ട് പൂജ അനുവിനോട് ചോദിച്ചതും മീനാക്ഷി റൂമിലേക്ക് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. ആ നിന്നോട് ഇവരെയും കൂട്ടി വരാൻ പറഞ്ഞിട്ട് നീ ഇവിടെ ഇരിക്കുന്നോ? മീനാക്ഷി വന്നതും പൂജയോട് ദേഷ്യപ്പെട്ടു. ഓ സോറി, മറന്നുപോയി. വാ താഴെ ജാനകിയമ്മ കാത്തു നിൽപ്പുണ്ട്. രണ്ടുപേരുടെയും ഇടയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പൂജ പറഞ്ഞതും അഭിയും അനുവും സംശയത്തോടെ പരസ്പരം നോക്കി. ദേ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ആളൊരുങ്ങി നിൽപ്പുണ്ട്. ഇന്നവരുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? പൂജ കുറുമ്പോടെ പറഞ്ഞതും പൂജയുടെ പുറത്ത് നല്ല ഒരെണ്ണം കൊടുത്തു മീനാക്ഷി. വേണ്ടാതീനം പറഞ്ഞാലുണ്ടല്ലോ. ആ ഇത് നല്ല കൂത്ത്. അമ്മ തന്നെയല്ലേ പറഞ്ഞത് കല്യാണം കഴിഞ്ഞാൽ ചടങ്ങൊക്കെ അതുപോലെ തന്നെ വേണം, ഇന്ന് ഫസ്റ്റ് നൈറ്റ് ആണെന്നൊക്കെ. അമ്മയെ നോക്കി ചിണുങ്ങിക്കൊണ്ട് പൂജ പറഞ്ഞതും ഇതെന്തൊരു പെണ്ണ് എന്ന മട്ടിൽ മീനാക്ഷി തലയിൽ കൈവച്ചു. പ്രത്യേകിച്ച് അഭിയുടെ മുന്നിൽ വെച്ച് അച്ഛന്റെയും അമ്മയുടെയും ഫസ്റ്റ് നൈറ്റ് ആണെന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു ചളുപ്പുണ്ടാകുമല്ലോ. അത് തന്നെയായിരുന്നു മീനാക്ഷിക്കും ഉണ്ടായിരുന്നത്. പക്ഷേ പൂജയുണ്ടോ കാര്യമറിയുന്നു? അവളിപ്പോഴും അമ്മ തന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നത് എന്ന ചിന്തയിലാണ്. വാ പിള്ളേരെ, താഴെ അവർ കാത്തു നിൽപ്പുണ്ട്. പൂജയെ മുന്നിൽ തള്ളി നീക്കിക്കൊണ്ട് മീനാക്ഷിയും പുറകെ പോയി. അഭിയും അനുവും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് അവരുടെ പിറകെയും. താഴെ എത്തിയപ്പോൾ കണ്ടു അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തന്റെ അമ്മയെ അഭി. അഭിയെ കണ്ടതും ജാനകിക്ക് വല്ലാതെയായി. പ്രത്യേകിച്ച് ആ വേഷത്തിൽ ആ സമയത്ത്. അതുവരെ ഇല്ലാത്ത നാണം ജാനകിയിൽ ഉളവായി. ജാനകിയമ്മേ സൂപ്പർ. അനു വന്ന് ജാനകിയെ കെട്ടിപ്പിടിച്ച് കവളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അഭി അമ്മയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ജാനകിക്കും വല്ലായ്മ തോന്നുന്നു അവളുടെ മുഖത്ത് നോക്കുവാൻ. ചെറിയ നിമിഷം കൊണ്ട് അമ്മയും മകളും ഒരുപാട് അകന്നതുപോലെ. ദേ മോള് തന്നെ അമ്മയുടെ കയ്യിൽ ഈ പാല് കൊടുക്ക്. ഒരു ഗ്ലാസ് പാല് അഭിയുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്തുകൊണ്ട് മീനാക്ഷി പറഞ്ഞതും അഭിക്കും ചളുപ്പ് തോന്നിപ്പോയി. അച്ഛന്റെയും അമ്മയുടെയും ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പറഞ്ഞു വിടുന്ന ലോകത്തിലെ ആദ്യ മകളായിരിക്കും താനെന്ന് അവൾ ഓർത്തു. കയ്യിലെ പാലുമായി അവൾ തന്റെ അമ്മയുടെ മുന്നിൽ വന്നു നിന്നു. ദാ അമ്മേ. ജാനകിയേക്കാൾ നാണം തോന്നുന്നു അഭിക്ക്. അമ്മയുടെ നേർക്ക് പാൽ ഗ്ലാസ് നീട്ടിയതും ജാനകി വിറയാർന്ന കൈകളോടെ ആ പാൽ ഗ്ലാസ് വാങ്ങിച്ചു. എത്രയും പെട്ടെന്ന് അഭിയുടെ മുന്നിൽ നിന്ന് മാറി നിന്നാൽ മതിയെന്നായി ജാനകിക്ക്. ഇനി നിങ്ങളെല്ലാവരും പോയി ഭക്ഷണം കഴിക്ക്, ഞാനിപ്പോൾ വരാം. മീനാക്ഷി ജാനകിയുടെ അടുത്ത് നിന്ന് മൂന്ന് പെൺകുട്ടികളെയും പറഞ്ഞയക്കാൻ നോക്കി. ഞങ്ങൾ വരേണ്ടേ അമ്മേ, ജാനകി അമ്മയെ റൂമിലേക്ക് പറഞ്ഞുവിടാൻ? അസ്ഥാനത്തുള്ള ചോദ്യമായിരുന്നു പൂജയുടേത്. ഈ പെണ്ണ്. അനു മീനാക്ഷിയെ നോക്കി കൈമലർത്തിപ്പോയി. മീനാക്ഷി അനുവിനോട് പൂജയെ കൂട്ടി പോയെന്ന ആംഗ്യം കാണിച്ചതും അനു പൂജയുടെ കൈയും പിടിച്ചു വലിച്ചു മുന്നോട്ട് നടന്നു.
ഡി, അപ്പോ നമ്മൾ പോകേണ്ടേ? മിണ്ടാതെ നടന്നേ പെണ്ണേ. പൂജയും പിടിച്ച് അനു വരുന്നതിന് മുമ്പേ അഭി അവിടുന്ന് എസ്കേപ്പ് ആയിരുന്നു. ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ലെന്ന് അവൾക്കും തോന്നി.